ഇന്ന് ഞാനുള്ളത് എന്റെ സ്വന്തം നാടായ kannur ജില്ലയിൽ Madayi യിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രസിദ്ധമായ അമ്പലത്തിലാണ്. ശ്രീ Madayi തിരുവാർക്കാട്ട് ഭഗവതി ക്ഷേത്രം, ഇല്ലെങ്കിൽ നമ്മളെല്ലാം പറയുന്ന കണക്ക Madayikkavu. നമ്മൾ ഈ അമ്പലത്തിലെ പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ ദേവിയാണ് കേട്ടാ. അപ്പോൾ ദേവീനെ തൊഴുത് പ്രസാദമൊക്കെ വാങ്ങിയിട്ട് തൊട്ടടുത്തുള്ള ശിവനെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയി vadukunnu sivakshetram ത്തിൽ. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മുടെ Madayikkavu ൽ akapooja ചെയ്ത പ്രസാദം നമ്മുടെ ശിവന്റെ അമ്പലത്തിലേക്ക് കയറ്റാൻ പറ്റൂല കേട്ടാ. ചന്തയിൽ ബാഗ് ഏൽപ്പിച്ചിട്ടാണ് ഞങ്ങൾ തൊഴാൻ വേണ്ടി പോയത്. അത് കഴിഞ്ഞിതാ ഞാൻ ആ പറഞ്ഞ കാര്യമില്ലേ, ആ പ്രസാദം ഇതാ നമ്മളെ Madayipara യിൽ കാക്കപ്പൂവിന്റെ ഇടയിൽ ഇരുന്നിട്ട് ഞാനങ്ങ് തുറന്നു. അപ്പോൾ ഈ പ്രസാദത്തിന് വളരെയധികം പ്രത്യേകതയുണ്ട് കേട്ടോ.
Madayikkavu akapooja ചെയ്ത പ്രസാദം എന്ന് പറയുന്നത് കോഴിയിറച്ചിയാണ്. അപ്പോൾ ചെറുപയർ പുഴുക്കും chicken കുരുമുളകിട്ടതും തേങ്ങാക്കൊത്തും കൂടിയതാണ് കേട്ടോ ഈ അകപൂജന്റെ പ്രസാദം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് പ്രസാദം കഴിച്ചു. പിന്നെ അതിന്റെ കൂടെ അരിയും ശർക്കരയും കൂടിയ പായസം കൂടി ഉണ്ടായിരുന്നു. കാക്കപ്പൂ വസന്തം വിരിയുന്ന നമ്മുടെ Madayipara യിൽ മഴ പെയ്തിട്ട് കുറേയൊക്കെ കാക്കപ്പൂ അമർന്നു പോയിട്ടുണ്ടെങ്കിലും
ഒരുപാട് നേരം ഇവിടെ ഇരുന്നിട്ട് ഞാനിതാ ഇവിടുന്ന് തിരിച്ചു പോവാന്ന്.